ഇവിടെ ഈ മരത്തിൻ്റെ ഇതുണ്ടല്ലോ കറ. ഇത് ഉച്ച സമയം കൊണ്ടാണ്. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ സ്ട്രീറ്റ് പെർഫോമൻസ്. പിന്നെ മോണിക്ക് KFC ഒന്നും കഴിച്ചില്ല, അപ്പോൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നു. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോളണ്ടിൽ കുടുംബമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും എന്താ അവിടെ ഉണ്ട്. പോളണ്ടിലെ ഗ്ഡൈൻസ്ക് എന്ന് പറയുന്ന സിറ്റിയിലാണ് നമ്മൾ ലാൻഡ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇന്ന് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടിയാണ്. അച്ഛനും അമ്മയും മോണിക്കയൊക്കെ നേരത്തെ തന്നെ ഇറങ്ങി വെളിയിലോട്ട് ഇറങ്ങി. ഞാൻ ഇത്തിരി താമസിച്ചു ഇറങ്ങാനായിട്ട്. നമ്മളിങ്ങനെ ഈ ഫ്ലാറ്റുകൾ ഉള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. ഇവിടെയാണ് Airbnb room കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സിറ്റിയിലോട്ട് പോകണം. ഇവിടുന്ന് 6 കിലോമീറ്ററാണ് നമുക്ക് മെയിൻ സിറ്റി സെൻറ്റർ. വെളിയിലോട്ട് ഇറങ്ങി നോക്കാം. നമുക്ക് ഇവിടുന്ന് ട്രാം എന്തോ ഉണ്ട്, ട്രാമോ ബസ്സോ അങ്ങനെ എന്തോ. അപ്പോൾ നമുക്ക് സിറ്റിയിലോട്ട് പോയി അവിടുത്തെ ഡൈൻസ്കിൻ്റെ മെയിൻ സിറ്റി സെൻ്ററൊക്കെ ഒന്ന് കാണാം. ഈ ഏരിയ കൊള്ളാം കേട്ടോ, നല്ല കിടില ഫ്ലാറ്റുകൾ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഫുള്ള് ഏരിയ. അതിനിടയ്ക്ക് ഇങ്ങനത്തെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ, പിന്നെ ഇതാണ്ട് അത് പെറ്റ് ഗ്രൂമിങ് സെൻ്ററാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പാർക്കുണ്ട്. കൊള്ളാം കേട്ടോ, അടിപൊളി. പിന്നെ ഒരൊറ്റ പ്രശ്നമെന്ന് പറഞ്ഞാൽ സിറ്റി വിട്ടാണ്. നമ്മൾ സിറ്റിയിൽ താമസിക്കണമെങ്കിൽ ഇങ്ങനത്തെ മറ്റേ ഹോട്ടൽ റൂമുകൾ കിട്ടുള്ളൂ. നമുക്കിങ്ങനത്തെ അപ്പാർട്ട്മെൻറ്റുകൾ വേണമെങ്കിൽ സിറ്റി വിട്ട് വരണം. ട്രാം എന്തോ ഉണ്ടെന്നാണ് തോന്നുന്നത് ഗൂഗിൾ പ്രകാരം. നമുക്ക് വെളിയിലോട്ടിറങ്ങി നോക്കാം. നീന പിന്നെ ഇത് കളിസ്ഥലം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും വരില്ല. എന്നാലും നമുക്ക് പതുക്കെ അങ്ങോട്ട് നടക്കാം മുന്നോട്ട്. നമ്മൾ ട്രാം സ്റ്റോപ്പിലോട്ട് വന്നു. ഇവിടെ നമ്മൾ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടന്നപ്പോഴത്തേക്ക് ട്രാം സ്റ്റോപ്പ് എത്തിയ. നമുക്ക് ഈ ട്രാം എടുത്ത് നേരെ സ്റ്റേഷനിലോട്ട് പോകാം. സ്റ്റേഷനിൽ നമ്മളെ മെയിൻ സെൻറ്ററിലോട്ട്. നമുക്ക് ആദ്യം ഒന്ന് റെയിൽവേ സ്റ്റേഷനിലൊന്ന് പോകണം, കുറച്ച് ടിക്കറ്റുകൾ എടുക്കാൻ. പോളണ്ടിൽ എവിടെ നോക്കിയാലും ഫ്ലാറ്റുകളാണ്. നമ്മളെ നാട്ടിലെ പോലെ ഇൻഡിപെൻഡൻറ്റ് ഹൗസുകളല്ല. പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ കാലത്തുള്ള വഴക്കമായിരിക്കും ചിലതൊക്കെ. അന്ന് ഫ്ലാറ്റുകളല്ലായിരുന്നു എല്ലാവർക്കും. ട്രാമ വരണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ചാടി കയറാം. ടിക്കറ്റ് വാലിഡേറ്റ് ചെയ്യണം അതിനകത്ത് കയറിയിട്ടപ്പോൾ. നീനത് വാലിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോളണ്ട് കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ നേരെ സ്റ്റേഷനിലോട്ട് വന്നേ. ഇതാണ് ഇവിടുത്തെ മെയിൻ റെയിൽവേ സ്റ്റേഷനെ. അപ്പം നമുക്ക് നാളത്തേക്കുള്ള 1-2 ടിക്കറ്റുകളൊക്കെ നേരത്തെ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നോക്കാം. നമ്മൾ ആ ബാക്കി കാണുന്ന KFC ശാല ഫുഡ് വാങ്ങിച്ച് കഴിച്ചു. പെട്ടെന്ന് എല്ലാവർക്കും ഒരു വിശപ്പ്. അപ്പോൾ ഇനിയിപ്പം ഇവിടുത്തെ ഓൾഡ് ടൗണിലോട്ട് പോയി അവിടെ ഒരു കറക്കം കറങ്ങാനാണ് പ്ലാൻ. അപ്പോൾ ഇവിടെ ഒരു പ്രതിമ വെച്ചിട്ടുണ്ട്. പ്രതിമയിലെ ഒരു സ്കൾപ്ചർ മോണിക്ക അത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ സെക്കൻഡ് വേൾഡ് വാറിൽ ഇവിടെ നിന്ന് പിള്ളേരെയൊക്കെ ബ്രിട്ടനിലോട്ടൊക്കെ മാറ്റിയ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒക്കെ. അപ്പോൾ അതിൻ്റെ എന്തോ സ്മാരകമാണ്. പിന്നെ നമുക്ക് ഓൾഡ് ടൗണിൽ പോയി അവിടെ ഒരു ചെറിയൊരു കറക്കം കറങ്ങാം. നമ്മളെ സ്റ്റേഷൻ്റെ സൈഡിലായിട്ട് അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ അവിടെ അതിൽ മറ്റേ ഇങ്ങോട്ടുള്ള ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട് ഈ ഓൾഡ് ടൗണിലോട്ടുള്ള. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. പോളണ്ടുകാരുടെ മെയിൻ ഫുഡാണ് ഈ പെരോഗ എന്ന് പറയുന്നത്, നമ്മളെ കൊഴുക്കട്ട. അതിൽ മീറ്റ് വച്ചിട്ടുള്ളത്. അവിടെ ഇതിനകത്ത് കുറേ അമ്മമ്മമാരൊക്കെ വന്നിരുന്ന് അവിടെ സാധനം ഉണ്ടാക്കണുണ്ട്. നമ്മളെ പഴയ പട്ടണമുണ്ടല്ലോ, ഓൾഡ് ടൗണിൻ്റെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നടന്ന് കയറാൻ ഇറങ്ങാനേ ഉള്ളൂ എന്നാണ് കാണിക്കുന്നത്. നമുക്ക് പോയി നോക്കാം. ഇന്ന് നല്ല വെതറായിട്ട് നടക്കുന്നതിന് കുഴപ്പമില്ല. അച്ഛനും അമ്മയും എല്ലാവരും നടന്നിറങ്ങാൻ. നമ്മളിങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഇവിടെ ഒരു കിടിലം പള്ളി കേട്ടോ. നമ്മൾ പ്ലാനെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരു നല്ലൊരു എന്തോ മാർക്കറ്റ് എന്തോ ആണ്. നമുക്ക് മാർക്കറ്റിനകത്ത് കയറി ഒരു ചെറിയ കറങ്ങം കറങ്ങാന്നുള്ള പ്ലാനിൽ അങ്ങോട്ട് പോകുന്നു. നമ്മൾ ഈ വന്ന ഡൈൻസ് എന്ന് പറയുന്ന സ്ഥലത്താണ് സോളിഡാരിറ്റി കുതിച്ചു കയറിയത്. ഇവിടുത്തെ ലെനിൻ ഷിപ്പ് യാർഡിലാണ് ആദ്യമായിട്ട് പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് ഷിപ്പ് യാർഡിൻ്റെ അങ്ങോട്ട് പോകണില്ല. നമ്മൾ ഓൾഡ് ടൗൺ ഒരു ചെറിയ കറങ്ങും. ഇന്ന് ഒരു ദിവസം മാത്രം നമ്മളിവിടെ ഉള്ളൂ. ഇവിടെ ഒരു മാക്സിമം കറങ്ങുക എന്നുള്ളതാണ് പ്ലാൻ. ഇവിടെ ഒരു സുവനിയർ ഷോപ്പൊക്കെ ഉണ്ട്. നമ്മൾ അതിൽ അവിടെ കയറി സുവനിയറൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന കൊള്ളാം കേട്ടോ. നല്ലൊരു കവേർഡ് മാർക്കറ്റാണ് അത്, കണ്ടില്ലേ? ഇതിൻ്റെ അടിയിലെന്തോ സെറ്റപ്പൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു പണ്ടത്തെ എന്തോ പരിപാടികളൊക്കെ കുഴിച്ചെടുത്ത് അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്, അതിൻ്റെ അടിയിലുണ്ട്. നമ്മൾ ഈ ജസ്റ്റ് മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങി നടക്കുന്നു. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ, ബിൽഡിങ്ങുകളൊക്കെ. ഇത് നമ്മൾ നമ്മുടെ പറഞ്ഞില്ലേ മറ്റേ ഓൾഡ് ടൗണിൻ്റെ ആ ഏരിയയിലോട്ട് വന്ന കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റുകളും ഇത് തന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ നിറച്ച ആളുമുണ്ട്. നമ്മളൊരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി ഒരു മിൽക്ക് ബാറിലോട്ട് വന്ന. മിൽക്ക് ബാർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് സമയത്ത് ആളുകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. സാധനങ്ങളിതൊക്കെയാണ്, പൊട്ടറ്റോ, ക്യാബേജ്, ചിക്കൻ, പല വെറൈറ്റി സംഭവങ്ങളുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ KFC കഴിച്ചുകൊണ്ട് ഞാൻ ഒരു ഇത് വാങ്ങിച്ച അതിനകത്ത് നമ്മളെ ചിയാ സീഡ് കശകശയും മാംഗോയും കോക്കനട്ട് മിൽക്കും കൂടെ ചേർത്തുള്ള ഒരു പുഡിങ് പോലത്തെ സംഭവം. പിന്നെ അച്ഛനും അമ്മയും ചീസ് കേക്ക് കഴിക്കണം അവിടെ ഇരുന്ന്, ജ്യൂസും. പിന്നെ മോണിക്ക് KFC കഴിച്ചില്ല, അപ്പോൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നു. ഒരു കുറച്ച് നേരം റെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് വീണ്ടും എക്സ്പ്ലോറിങ് തുടങ്ങാൻ വിചാരിച്ച്. നമ്മൾ ഈ ഓൾഡ് ടൗണിൻ്റെ സിറ്റി സെൻറ്റർ ലക്ഷ്യമായിട്ട് നടക്കുകയാണ്. ഈ സെൻറ്റർ ഏകദേശം ആയി, ചുറ്റും റെസ്റ്റോറൻറ്റുകളാണ് ഇതിൻ്റെ രണ്ട് സൈഡിലും. ഇത് പെഡസ്ട്രിയൻ ഏരിയ ആണ്. അതുകൂടാതെ ഇതൊക്കെ ഉണ്ട്, അതിനെന്താ പറയണ മറ്റേ സ്ട്രീറ്റ് ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ.
എല്ലാവരും കോസ്റ്റ്യൂമൊക്കെ ഇട്ടുണ്ടോ ഒന്ന് ആളുകൾ. അതൊക്കെ കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ തമാശകളിവിടെ. ഇത് ഉച്ച സമയം കൊണ്ടാണ്. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒക്കെ സ്ട്രീറ്റ് പെർഫോമൻസ് പരിപാടികളും ഒക്കെ ഇവിടെ തുടങ്ങുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെയിൻ സെൻറ്ററിലോട്ടൊന്ന് പോകാം. ഇവിടെ ഈ മരത്തിൻ്റെ ഇതുണ്ടല്ലോ, കറ, അതിനെന്ന് പറയണത് ആംബർ എന്നാണ് എൻ്റെ ഇംഗ്ലീഷിൽ പറയണത്. ഈ മലയാളത്തിൽ എൻ്റെ കറക്റ്റ് പേര് കറയല്ല, ആ കറ തന്നെ, ആ വർഷങ്ങൾക്ക് മുമ്പുള്ള കറ, ആ സാധനം കൊണ്ടുള്ള ഇതുണ്ട്. അതിൻ്റെ കുറേ ഡെപ്പോസിറ്റൊക്കെ ഇവിടെ കിട്ടുക ഈ ഡാൻസ് പറയുന്ന ഒരു സ്ഥലത്ത്. അപ്പോൾ അതിൻ്റെ കറ കൊണ്ട് ഒരുപാട് ആഭരണങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അതിൻ്റെ ഒരുപാട് ഷോപ്പുകൾ ഇവിടെ ഉണ്ട്, ചെറുതും വലുതുമായിട്ട്. നമ്മളവിടെയൊക്കെ വായി നോക്കി ഇങ്ങനെ നടക്കുന്നു. സമയമായി, പള്ളിമണി അടിയുന്നു. അതിൻ്റെ മേളിലൊക്കെ ആളുകൾ നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ മേളിലൊക്കെ കയറി കാഴ്ചകൾ കാണാൻ തോന്നുന്നു. പിന്നെ അതുകൊണ്ട് ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഈ ഫാരൻഹീറ്റ് എന്ന് പറയുന്ന സംഭവം. നമ്മൾ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുമ്പോൾ അമേരിക്കക്കാർ പറയില്ലേ ഫാരൻഹീറ്റ്, അതെന്തോ കണ്ടുപിടിച്ചത് ഇവിടുത്തെ ഒരാളാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ഇൻഫർമേഷനൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ അവസാനത്തെ ഇങ്ങനത്തെ ഒരു ബിൽഡിങ്ങാണ് വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ അവസാനം. അപ്പുറത്തോട്ട് കാറുകൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. എല്ലാവരും നടന്ന് തളർന്ന്, അതുകൊണ്ട് പതുക്കെ നമ്മൾ വെളിയിറങ്ങി വല്ല ടാക്സി വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ. ഡാൻസ് എന്ന് പറയുന്നത് നമ്മൾ കൊച്ചി പോലെ ഈ പോർട്ട് സിറ്റിയാണ്. വലിയൊരു പോർട്ടുണ്ട് ഇവിടെ. അത് കാരണമാണ് ഇത്രയും കാശ്, ഈ ഇത്രയും നല്ല ബിൽഡിങ്ങുകളൊക്കെ ചുറ്റും. ഇത് കംപ്ലീറ്റ് പ്രൈവറ്റ് അപ്പാർട്ട്മെൻറ്റുകൾ, ഹോട്ടലുകൾ. നമ്മുടെ റാഡിസൻ്റെ ഒരു ഹോട്ടലുണ്ട് അത്. പിന്നെ താഴെ കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റുകൾ. പണ്ട് കാലത്ത് ഇതൊക്കെ വെയർ ഹൗസുകളായിരുന്നേ, നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ കാണും പോലെ. ഇപ്പോൾ കംപ്ലീറ്റ് അതിനെല്ലാം റെനോവേറ്റ് ചെയ്ത് ഇതാക്കി എന്നാണ് പറയണത്. നമ്മളതൊക്കെ കണ്ടങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയി കുറച്ചേരം ഇരിക്കാം. ആളുകളൊക്കെ എല്ലാവരും റെസ്റ്റോറൻറ്റിൽ വന്നിരുന്ന് ബിയർ അടി തന്നെ. ഒന്നും രണ്ടുമല്ല, എല്ലായിടത്തും റെസ്റ്റോറൻറ്റുകൾ. ഈ വെള്ളത്തിൻ്റെ രണ്ട് സൈഡിലും റെസ്റ്റോറൻറ്റുകൾ തന്നെ. കപ്പൽ വന്ന് കിടപ്പുണ്ട്. ഈ നമ്മളതിൻ്റെ ഒന്ന് പാലം തുറന്നിട്ടൊക്കെയാണ് ഇത് തിരിയുക കപ്പൽ പോയി കഴിയുമ്പം. അതുകൂടാതെ നമ്മൾ ഈ ഫ്രണ്ട് കാണില്ലേ, ഇത് ചരക്ക് കയറ്റാൻ വേണ്ടിയുള്ള മറ്റേ ക്രെയിനാണ്. ഇപ്പം അത് ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു, ഇപ്പോൾ ജസ്റ്റ് ഡെക്കറേഷൻ മാത്രം. അപ്പം ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ ഇതിൻ്റെ വെളിയിലോട്ടിറങ്ങി. അച്ഛനും അമ്മയും തളർന്നു. നമുക്ക് മെയിൻ റോഡിലോട്ട് പോകാം. കിടിലം ഇതൊക്കെ ഉണ്ട് നല്ല അനെന്താ പറയണ, ഞാൻ നേരത്തെ പറഞ്ഞ ആംബറിൻ്റെ ജുവലറി ഷോപ്പുകൾ.
ഒരുപാടുണ്ട്. രാത്രി ടൈം ആകുമ്പോഴത്തേക്ക് ഇവിടെ കിടിലാവും കേട്ടോ. കാരണം റെസ്റ്റോറൻറ്റുകളിലൊക്കെ ലൈറ്റൊക്കെ തെളിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ആംബിയൻസ് ആയിരിക്കും ഇവിടെ. ഒന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ആ ഇട റോഡുകളെല്ലാം ഇങ്ങനത്തെ റെസ്റ്റോറൻറ്റുകൾ തന്നെ. വെളിയിലോട്ട് മറ്റേ ഇതൊക്കെ പിടിച്ചിട്ടിട്ട്, അങ്ങനെന്ന് പറയണ വെളിയിലോട്ട് ടേബിളും ചെയറൊക്കെ പിടിച്ചിട്ടിട്ടുള്ള. അപ്പോൾ പിന്നെ എല്ലാവരും ടയേർഡായ സ്ഥിതിക്ക് നമ്മൾ പതുക്കെ പതുക്കെ ഈ വാക്കിംഗ് സ്ട്രീറ്റിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ടാക്സി വല്ലതും കിടക്കണം നോക്കാം, അല്ലെങ്കിൽ ടാക്സി ഊബർ വല്ലതും കിട്ടുമോ നോക്കാം. അതാണ് അടുത്ത പരിപാടി. നമുക്ക് ജസ്റ്റ് ഒന്ന് വെളിയിറങ്ങി നോക്കാം. പാർക്കുകൾ കേട്ടോ. നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. അവിടെ ഒരു ടാക്സി സ്റ്റാൻഡ് ഉണ്ട്, ദാണ്ട് ആ ഫ്രണ്ടിലായിട്ട് കാണുന്നിടത്ത്. അപ്പോൾ അവിടെ നിന്ന് ടാക്സി എടുത്ത് തിരിച്ച് നേരെ റൂമിലോട്ട്. ഇനി ഇപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ ഇവിടെ ജസ്റ്റ് ഒരു കറക്കം കറങ്ങി രാവിലെ ഒന്ന് ടിക്കറ്റ് കൊടുത്തു. അതായിരുന്നു മെയിൻ പരിപാടി, ടിക്കറ്റ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പം നാളെ നമ്മൾ അടുത്ത ഒരു സിറ്റിയിലോട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും പോളണ്ടിൽ നിന്ന് ബൈ ബൈ.